നമസ്കാരം, Nation News Live സ്വാഗതം. ഡെസ്റ്റിനേഷൻ ഡയറീസ് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് പാലക്കാടിലെ കിഴക്കൻ പ്രദേശത്തുള്ള വണ്ണാമട എന്നൊരു കൊച്ചു ഗ്രാമത്തിലാണ്. കേരള തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന ഈ പ്രദേശം കേരളത്തിന്റെയും തമിഴ്നാട്ടിന്റെയും സംസ്കാരം സംഗമിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. കേരളത്തിലെ ഗ്രാമമായിരുന്നാലും ബഹുഭൂരിപക്ഷം ജനങ്ങളും അവരുടെ വരുമാന മാർഗത്തിനായും ജീവിതമാർഗത്തിനായും തമിഴ്നാടിനെയാണ് ആശ്രയിക്കുന്നത്. കന്നുകാലി വളർത്തലും തെങ്ങു കൃഷിയുമാണ് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെയും വരുമാന മാർഗം. വണ്ണാമടയിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പട്ടണമാണ് തമിഴ്നാട്ടിലെ പൊള്ളാച്ചി. വണ്ണാമടയിലെ കൂടുതൽ വിശേഷങ്ങൾ കണ്ടറിയാം.
നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലെ എരുത്തേമ്പതി ഗ്രാമപഞ്ചായത്തിലുള്ള കോഴിപ്പതി വില്ലേജിലുള്ള ഒരു ചെറിയ ഗ്രാമമാണ് വണ്ണാമട. വണ്ണാമട എന്ന് വെച്ചാൽ വണ്ണം, നിറങ്ങൾ, കളർഫുൾ. മട പറഞ്ഞ കുളമാണ്, വണ്ണമയമായ കുളമാണ്. ഈ വണ്ണാമട ജംഗ്ഷൻ എന്ന് പറയുന്നത് പാലക്കാട് പൊള്ളാച്ചി മെയിൻ റോട്ടിലുള്ള സംസ്ഥാന പാതയിലുള്ള ഒരു മേജറായിട്ടുള്ള ഒരു ചെറിയ ഗ്രാമമാണ്. വണ്ണാമട എന്ന് പറഞ്ഞത് എരുത്തേമ്പതി ഗ്രാമപഞ്ചായത്തിലുള്ളതാണ്. എരുത്തേമ്പതി ഗ്രാമപഞ്ചായത്ത്, കൊഴിഞ്ഞാമറ ഗ്രാമപഞ്ചായത്ത്, വടകരപ്പതി ഗ്രാമപഞ്ചായത്ത്, ഈ മൂന്ന് ഗ്രാമപഞ്ചായത്തും ചേർന്നതാണ് കൊഴിഞ്ഞാമറ ഫർക്ക. ഈ കൊഴിഞ്ഞാമറ ഫർക്ക എന്നുള്ളത് മഴ നിഴൽ പ്രദേശമാണ്, റെയിൻ ഷാഡോ ബെൽറ്റ്. 1920കളിൽ കൊച്ചി, ഇപ്പോഴത്തെ കൊച്ചി മെട്രോ സിറ്റിയുടെ പോപ്പുലേഷൻ 26,000 പേരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതേ 1920കളിൽ വണ്ണാമട ഉൾപ്പെടുന്ന കോഴിപ്പതി വില്ലേജിൽ 6,000 പേരുണ്ടായിരുന്നു. സമൃദ്ധിയായുള്ള കൃഷി ഉണ്ടായിരുന്നു. നെല്ല്, പരുത്തി, തെങ്ങ് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഉണ്ടായിരുന്നത് പനയാണ്. തെങ്ങ് 1975 ശേഷമാണ് തെങ്ങ് ഇവിടെ വ്യാപിച്ചത്. കൃത്യമായി പറയുകയാണെങ്കിൽ നിലക്കടല, കരിമ്പ്, ഷുഗർ ഫാക്ടറി ഉണ്ടായിരുന്നു മേനോമ്പാറ. മേനോമ്പാറയ്ക്കുള്ള ഷുഗർ ഫാക്ടറിക്കുള്ള കരിമ്പ് കൂടുതലും കൊടുക്കപ്പെട്ടത് വണ്ണാമട കോഴിപ്പതി വില്ലേജിൽ നിന്നുമാണ്. പരുത്തി, എല്ലാ കൃഷിയും ഉണ്ടായിരുന്നു. അതായത് മിശ്ര കൃഷി പറയും. ഈ വളക്കൂറുള്ള മണ്ണ് എല്ലാ കൃഷിയും ചെയ്തിരുന്ന സ്ഥലത്ത് 1975കൾക്ക് ശേഷം ഒരു മാറ്റം സംഭവിച്ചു. അത് കാലാവസ്ഥ മാറ്റം കൊണ്ടായിരിക്കാം, പ്രായോഗികമായുള്ള സാമൂഹ്യ മാറ്റമായിരിക്കാം. കാരണം ഭഗവതി ടെക്സ്റ്റൈൽസ് എന്നുള്ള ഒരു സ്വകാര്യ ടെക്സ്റ്റൈൽ കമ്പനി ഉണ്ടായിരുന്നു. അത് ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരു 4500 പേർ ജോലി ചെയ്തിരുന്നു. ആ എംപ്ലോയീസ് എല്ലാം താമസിച്ചിരുന്ന ഊരാണ് വണ്ണാമട.
അഞ്ചാം മൈൽ ഈ പ്രദേശങ്ങളെല്ലാം, കോഴിപ്പതി വില്ലേജ്. അതുപോലെ മേനോമ്പാറയിൽ ഷുഗർ ഫാക്ടറി ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് 2000-ൽ കൂടുതൽ ആൾക്കാർ ജോലി ചെയ്തിരുന്നു. ഇവിടെ ജോലി ചെയ്തതും കരിമ്പും ഈ പരുത്തിയും ടെക്സ്റ്റൈലുമായി ബന്ധപ്പെട്ടുള്ള വലിയൊരു സാമ്പത്തിക ശേഷിയുള്ള സ്ഥലമായിരുന്നു വണ്ണാമട. കാരണം ഈ കൊഴിഞ്ഞാമ്പാറ ഫർക്കിയിലുള്ള എരുത്തേമ്പതി, കൊഴിഞ്ഞാമ്പാറ, വടകരപ്പതി ഈ 3 ഗ്രാമപഞ്ചായത്തിലുള്ളവരുടെ 100-ൽ 90% മാതൃഭാഷ തമിഴാണ്. പക്ഷെ തമിഴ്നാടിൻ്റെ ചേർന്ന ഭാഗമായിരുന്ന ഭൂപ്രദേശമല്ല ഇത്. തിരുക്കൊച്ചിയാണ്. മദ്രാസ് സ്റ്റേറ്റോ തമിഴ്നാടിനോടോ ഒരു ബന്ധവുമില്ലാത്ത ഒരു ഭൂപ്രദേശമാണ്. പക്ഷെ പലരുടെയും മാതൃഭാഷ തമിഴാണ്. മലയാളികളും മിക്സ് ചെയ്ത് ജീവിക്കുന്ന സ്ഥലമാണ് തിരുക്കൊച്ചി. ആയതുകൊണ്ട് ഈ സ്ഥലം പിന്നീടും 1975 ശേഷവും തെങ്ങ് കൂടാൻ തുടങ്ങി. അപ്പൊ തെങ്ങ് വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കള്ള് ചെത്ത്, തെങ്ങ് പറയുമ്പോൾ മുഴുവനും പണമാണ്, അതൊരു പണപ്പയിരാണ്. എന്തു പറയാ, അത്രയും കമേഴ്ഷ്യൽ പയിരാണ് തെങ്ങ്. തെങ്ങിൽ നിന്നും മട്ട, ഓല, തടുക്ക് പറയും മെയിൻ. അത് ഇതിനുള്ള ജോലി സാധ്യതകൾ, വരുമാന സാധ്യതകൾ കൂടുതലാണ്. തേങ്ങ മാത്രമല്ല, കരിക്ക്, ഇളനീര് ഇവിടെ നിന്ന് കേരളത്തിൽ പല ഭാഗങ്ങളിലേക്കും ഇളനീര് കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ ഒരു തെങ്ങ് പറയുമ്പോൾ അതിൻ്റെ ഉള്ള കമേഴ്ഷ്യൽ കണക്ഷൻസ് കൂടുതലാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപാദനത്തിൽ വണ്ണാമട കോഴിപ്പതി വില്ലേജ് വലിയ ഒരു സ്ഥാനം വഹിക്കുന്നുണ്ട്. കാരണം തീറ്റപ്പുല്ല് പറയും, ഈ തെങ്ങും തോട്ടത്തിൻ്റെ ഇടയ്ക്കൂടെ ഇടവിളയായിട്ട് മസാൽ പുല്ല് പറയുന്ന പശുക്കൾക്കുള്ള തീറ്റപ്പുല്ല് വെക്കും. അപ്പോൾ ഡബിൾ ക്രോപ്പാണ് ഇടവിളയായിട്ട്. അപ്പോൾ പശുക്കൾ പറയുമ്പോൾ ഇവിടെയുള്ള എല്ലാ കർഷകരുടെ അടുത്തും കുറഞ്ഞത് ഒരു പശുവെങ്കിലും അവരുടെ ഉപയോഗത്തിനെങ്കിലും പാലിന് പശുക്കളുണ്ട്. ഇതല്ലാതെ 10 പശുവും 20 പശുവുമായിട്ടുള്ള ചെറിയ ചെറിയ പശു ഫാമുകൾ എല്ലാ കർഷകരും വെച്ചിട്ടുണ്ട്. അവരുടെ ജീവിത ആധാരം തന്നെ ഇപ്പോൾ 2025 ഇക്കാലഘട്ടത്ത്, കാരണം ജലത്തിന്റെ പ്രശ്നം കൂടുതലാണ്. തെങ്ങിന് പോലും ജലമില്ലാത്ത പല സമയങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ തെങ്ങും ഒരു സാച്ചുറേഷൻ പോയിന്റ് എന്ന് പറയും. കാരണം പണ്ട് നിലക്കടല ഉണ്ടായിരുന്നു, പരുത്തി ഉണ്ടായിരുന്നു, അത് ഇല്ലാതായി. ഇപ്പൊ ഈ മണ്ണിൽ നിലക്കടലയും പരുത്തിയും കരിമ്പും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ചിറ്റൂർ താലൂക്കിലെ ചിറ്റൂർ മേനോമ്പാറ കോപ്പറേറ്റീവ് ഷുഗർ ഫാക്ടറി ഉണ്ടായിരുന്നു. ഈ കോഴിപ്പതി വില്ലേജ് വണ്ണാമട ഫുള്ളും കരിമ്പ് തോട്ടങ്ങളായിരുന്നു. ഇപ്പൊ ആരും വിശ്വസിക്കില്ല. അതുപോലെ തെങ്ങ്, ഇപ്പൊ തെങ്ങാണ് വലിയ കമേഴ്ഷ്യൽ വിഭവം, കമേഴ്ഷ്യൽ കൃഷി എന്ന് പറയുന്ന തെങ്ങ് ഒരു സാച്ചുറേഷൻ പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കള്ളു ഉൽപാദനം വളരെ ഡൗൺ ആണ്. ആ നിലനിൽപ്പിനെ ഓടിക്കൊണ്ടിരിക്കുന്നു എന്നല്ലാതെ കള്ള് പീക്ക് സമയം, അതിൻ്റെ സ്വർണ്ണകാലം എന്നുള്ള കാലങ്ങൾ കഴിഞ്ഞു. കാരണം ഏതൊന്നിനും സ്വാഭാവികമായിട്ടും പ്രകൃതിയായിട്ട് ഒരു സാച്ചുറേഷൻ പോയിന്റ് ഉണ്ട്. ഇപ്പൊ മുതലമട പണ്ട് നിലക്കടലയാണ്, ഇപ്പൊ മാംഗോ ആണ്, ഇപ്പൊ മാങ്ങ ഒരു സാച്ചുറേഷൻ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ വണ്ണാമട പ്രദേശത്തുള്ള തെങ്ങും ഒരു സാച്ചുറേഷൻ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം കാറ്റുവീഴ്ച പറഞ്ഞ ഒരു രോഗം തെങ്ങുകൾക്ക് കൂടുതൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. വണ്ണാമട മാത്രമല്ല, തൃശ്ശൂർ തൊട്ട് നമ്മുടെ പാലക്കാട് ജില്ലയിലുള്ള പല തോട്ടങ്ങളും തെങ്ങും തോട്ടങ്ങളും തമിഴ്നാട് വരെ അത് ആ രോഗം പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തെങ്ങുമായി ബന്ധപ്പെട്ടുള്ള പല ജീവിത ആധാരം ശരിക്കും പറഞ്ഞാൽ വണ്ണാമട ഉൾപ്പെടുന്ന കോഴിപ്പതി വില്ലേജ്, ചിറ്റൂർ താലൂക്കിലുള്ള ഏകദേശം 40 വില്ലേജുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വില്ലേജാണ് കോഴിപ്പതി വില്ലേജ്, കൊഴിഞ്ഞാമ്പാറ വില്ലേജ്, വലിയ വെള്ളമ്പതി വില്ലേജ്. ഈ 3 വില്ലേജും വണ്ണാമട ഫർക്കയിൽ പെടുന്നു. കൊഴിഞ്ഞാമ്പാറ ഫർക്കയിലുള്ള വണ്ണാമട പ്രദേശത്ത് പെടുന്നു. കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളും വണ്ണാമടയിലാണ്. അപ്പൊ ജലം ഒരു വിഷയമാകുമ്പോൾ ക്രമേണ തെങ്ങ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവിടുള്ള ജനങ്ങൾ പറയുമ്പോൾ തമിഴ് മലയാളം മിക്സ്ഡ് ആണ്. തമിഴ് മീഡിയം സ്കൂൾ 1ാം ക്ലാസ് തൊട്ട് +2 വരെ ഉണ്ട്. സെക്കൻഡ് ലാംഗ്വേജ് തമിഴ്, തമിഴ് മീഡിയം സ്കൂളുകൾ. പിന്നെ ഇവിടുള്ള നമ്മുടെ മലയാളികൾ പോലും തമിഴ് വായിക്കാനറിയാം, സംസാരിക്കാനറിയാം, നല്ല പോലെ അവർ കൈക്കൊള്ളും. കാരണം അതിർത്തിയാണ്. വണ്ണാമടയിൽ നിന്നും സംസ്ഥാന ഹൈവേ, പാലക്കാട് ടു പൊള്ളാച്ചി സംസ്ഥാന ഹൈവേയിൽ കൃത്യമായിട്ട് 18 കിലോമീറ്റർ, വണ്ണാമട ജംഗ്ഷനിൽ നിന്ന് 18 കിലോമീറ്റർ പോയാൽ പൊള്ളാച്ചി ടൗൺ ആണ്. എന്ന് വെച്ചാൽ വണ്ണാമടയിൽ നിന്നും 3 കിലോമീറ്റർ പോയാൽ ഗോപാലപുരം, തമിഴ്നാട് കേരള അതിർത്തിയാണ്. അതേപോലെ കൊഴിഞ്ഞാമ്പാറ വഴിക്ക് പോയാൽ കൃത്യമായി 52 കിലോമീറ്റർ പോയാൽ കോയമ്പത്തൂർ സിറ്റിയാണ്. അപ്പോൾ വളരെ എളുപ്പമാണ് ഒരു സാധനങ്ങൾ വാങ്ങാനും, വില കുറവായിട്ടോ അല്ലെങ്കിൽ കിട്ടാത്ത സാധനങ്ങളോ. പാലക്കാടിനേക്കാളും വണ്ണാമട പ്രദേശത്തുള്ളവർ പൊള്ളാച്ചിയെയും കോയമ്പത്തൂരിനെയും ആശ്രയിച്ചിരിക്കുന്നത് സ്വാഭാവികമാണ്. അടുത്താണ്, വില കുറവുമാണ്. പൊതുവെ നമ്മുടെ കേരളത്തെക്കാളും പല സാധനങ്ങളും പ്രൊഡക്ഷൻ അവിടെ ആയതുകൊണ്ട് എല്ലാ സാധനങ്ങളും, കൃഷി സാധനങ്ങൾ മാത്രമല്ല, നിത്യോപന സാധനങ്ങൾ തൊട്ട് അങ്ങോട്ട് പോകുന്നത് പതിവാണ്. പിന്നെ സംസ്കാരം എന്ന് പറയുമ്പോൾ തമിഴ് പറഞ്ഞാൽ പൊള്ളാച്ചി കോയമ്പത്തൂരിൻ്റെ ഒരു ചായ്വുണ്ടാകും. അതായത് ഏറ്റവും ബഹുമാനമായിട്ട് സംസാരിക്കുന്ന എന്നങ്ക, വാങ്ക, സാപ്പിട്ടീங்களா, சொல்லுங்க, இந்த ഇങ്ക എന്നുള്ളത് മോസ്റ്റ് റെസ്പെക്ട്ഫുൾ വേർഡാണ് തമിഴിൽ. അത് മറ്റുള്ള ഭാഷകളിൽ അത്രയും റെസ്പെക്റ്റ് ആയിട്ടുള്ള വാക്കുകൾ ഉണ്ടോന്ന് അറിയില്ല. അത്രയ്ക്കും ബഹുമാനത്തോട് സംസാരിക്കുന്ന, തമിഴ് സംസാരിക്കുന്ന ഒരു ഭാഷാ സംസ്കാരമാണ് ഇവിടെ. പ്രത്യേകിച്ച് ഇതിലെ രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ മലയാളം പോലും വരൂ, ഇരിക്കൂ, എന്താ നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ എന്ത് ചെയ്തു, അങ്ങനെ നിങ്ങൾ, ഞങ്ങൾ, ആ തമിഴിൻ്റെ അതേ ചായ്വാണ്. വാങ്ക, പോങ്ക, എന്നങ്ക, സൊല്ലുങ്ക പറഞ്ഞതുപോലെ ഈ തമിഴർ തന്നെ മലയാളം സംസാരിക്കുമ്പോഴും മലയാളത്തെയും ഇങ്ക വെച്ച് വരൂ, വരി, എന്തിങ്ങനെ എന്നുള്ള ബഹുമാനത്തോട് പറയുന്ന മലയാളമാണ് ഇവിടുള്ള തമിഴർ സംസാരിക്കുന്നത്. അതിനാണ് ഒറ്റ വാക്കിൽ പാലക്കാട് ചിറ്റൂർ ബെൽറ്റില് കൊങ്ങമ്പടയുടെ ഭൂപ്രദേശത്ത് സങ്കര ഭാഷ എന്ന് പറയും. അതായത് തമിഴ് അത്രയും റെസ്പെക്ട്ഫുൾ ആയിട്ട് സംസാരിക്കുന്ന മലയാളികളും ഇവിടെ മലയാളികൾ തമിഴർ എന്ന് ഒരു വ്യത്യാസവും ഇല്ലാതെ ഈ ഭാഷ അത്രയും സംസ്കാരം ഒന്നിച്ച് ജീവിക്കുന്നതാണ്. ഇവിടെയുള്ള ക്ഷേത്രങ്ങൾ, ഇസ്ലാം പള്ളികൾ, ഹിന്ദു ക്ഷേത്രങ്ങൾ, ക്രിസ്ത്യൻ ചർച്ചുകൾ ഉൾപ്പെടെയുള്ള ചന്ദനക്കുടം, മാരിയമ്മ പൂജ, ചർച്ചിൻ്റെ തേര്, എരുത്തേമ്പതി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം എല്ലാം അവരുടെ കുടുംബ വിശേഷങ്ങൾ പോലെ ഒന്നിച്ച് ജീവിക്കുന്ന ഒരു ജീവിത ശീലമാണ്, സംസ്കാരമാണ് വണ്ണാമട ചുറ്റുപാടും ഉള്ളത്. അപ്പോൾ ഒരു സമയത്ത് ഭഗവതി ടെക്സ്റ്റൈൽസ് എന്നുള്ള സ്വകാര്യ ടെക്സ്റ്റൈൽ കമ്പനി, ഷുഗർ ഫാക്ടറി രണ്ടിലും ജോലി ചെയ്യുന്ന ഒരു വലിയ ജനവിഭാഗം ഇവിടെ ഉണ്ടായിരുന്നു. ആ കമ്പനികൾ പൂട്ടിയത് കൊണ്ട് അവരുടെ സാമ്പത്തിക ശേഷി ഇല്ലാതാകുമ്പോൾ സ്വാഭാവികമായിട്ടും കരിമ്പ്, നിലക്കടല എല്ലാം ഇല്ലാതാകുമ്പോൾ തെങ്ങ് ഒരു വലിയൊരു ഫാക്ടറായി മാറി. കള്ള്, ഇളനീര്, തെങ്ങുമായി വന്ന് ബന്ധപ്പെട്ട തടുക്ക്, ഓല തൊട്ട് ഉള്ള വിഷയങ്ങളെല്ലാം കൂടി. പിന്നെ പശു വഴിയുള്ള ക്ഷീര കർഷകർ ഇവിടെ കൂടുതലാണ്. ക്ഷീര കർഷകർ പറഞ്ഞാൽ MBA, software engineers ആയിരുന്ന പലരും ബാംഗ്ലൂർ എവിടെയൊക്കെയോ ജോലി ചെയ്തിരുന്ന കർഷകരുടെ മക്കൾ തിരിച്ചു വന്ന് 10ഉം 20ഉം പശുക്കൾ വെച്ചിട്ട് ഇപ്പോൾ ഇവിടെ പശു ഫാമുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതം അത്രയും, കാരണം എവിടെയും പോകണ്ട, ഇവിടെ തന്നെ ഇരുന്നാൽ നല്ലൊരു ജീവിതം ജീവിക്കാൻ നമ്മുടെ കൃഷിസ്ഥലം വണ്ണാമട ചുറ്റുപാടുള്ള കോഴിപ്പതി വില്ലേജ് തന്നെ ഒരു മാതൃകയാണ് എന്ന് ജീവിച്ച് കാണിക്കുന്നവരാണ് ഇവിടുത്തെ ജനങ്ങൾ. കാരണം നമ്മളത് കൺകൂടായിട്ട് കാണാൻ കഴിയും. ഇപ്പോഴും വണ്ണാമട ഹയർ സെക്കൻഡറി സ്കൂളാണ്. 1ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ Tamil medium, medium of study തമിഴാണ്. 114 വർഷമായ സ്കൂളാണ്. 114 വർഷമായ സ്കൂളാണ് വണ്ണാമട ജംഗ്ഷനിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ ചിറ്റൂർ ഭഗവതി അമ്മൻ ക്ഷേത്രം അവിടെ നിന്നും 12 കിലോമീറ്റർ ദൂരത്തിൽ ഈ റോഡ് കണക്കമ്പാറ വഴി പോകുന്ന 5-ാം മൈൽ, 4-ാം മൈൽ, 6-ാം മൈൽ വഴി പോകുന്ന റോഡ് മുട്ടുന്ന സ്ഥലമാണ്. പാലക്കാട് കൊഴിഞ്ഞാമ്പാറ വഴി ഗോപാലപുരം പൊള്ളാച്ചി പോകുന്ന ഹൈവേയിൽ മുട്ടുന്ന ഒരു മേജർ ജംഗ്ഷനാണ് വണ്ണാമട. വണ്ണാമട പറഞ്ഞത് ആ ജംഗ്ഷന്റെ ലാൻഡ്സ്കേപ്പ്, ആ ലാൻഡ്മാർക്ക് തന്നെ ഒരു ഭദ്രകാളിയമ്മൻ ക്ഷേത്രമാണ്. അത് 6-ാം മൈൽ പറഞ്ഞ സ്ഥലത്തുള്ള കൊഴിഞ്ഞാമ്പാറ ഗ്രാമപഞ്ചായത്തിൽ വലിയ വെള്ളമ്പതി വില്ലേജിൽ സ്ഥിതി ചെയ്യുന്ന കുന്നമ്പടാരി മലയോട് കണക്ടിവിറ്റി ഉള്ള സ്ഥലമാണ് വണ്ണാമട ഭദ്രകാളിയമ്മൻ ക്ഷേത്രം. അതൊരു ചരിത്രപരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതായത് പണ്ട് ജന്മികൾ ഉള്ള സമയത്തും തിരുക്കൊച്ചി ഉണ്ടായിരുന്ന സമയത്തും ഏകദേശം 250 തൊട്ട് 300 വർഷങ്ങളിൽ കൂടുതലായിട്ട് വണ്ണാമടയിൽ ജനവാസമുണ്ട്. വണ്ണാമടയാണ് ഊര്. വണ്ണാമട ഊരിൻ്റെ ചുറ്റിലും കൃഷിസ്ഥലങ്ങളാണ്. അതായത് കേരളം രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ തിരുക്കൊച്ചിയാണ് വണ്ണാമട. തമിഴ്നാടോ മദ്രാസ് സ്റ്റേറ്റോ അല്ല. കിട്ടുപിള്ള സിസ്റ്റം ഒരു കുഞ്ഞ് അണക്കെട്ടാണ്. Nanjammal system, Raghunatha Gounder system, Chellappan Chettiar system, Paul Susai system എന്ന് ഭാരതപ്പുഴ ചിറ്റൂർ പുഴയിൽ നിന്നും വരുന്ന വെള്ളം സിസ്റ്റം വെച്ച് ആ വെള്ളം സ്വീകരിച്ച് കൃഷിക്ക് ഉപയോഗിച്ച് 3 ഭോഗം നെല്ല് വിളഞ്ഞ സ്ഥലമാണ് വണ്ണാമട കോഴിപ്പതി വില്ലേജിലുള്ള ഭൂപ്രദേശം. ഈ വെള്ളത്തിൽ നെൽകൃഷി നടന്നിരുന്നു. ക്രമേണ കാലാവസ്ഥ മാറ്റവും വെള്ളത്തിന്റെ ക്ഷാമവും നെൽകൃഷി ഇല്ലാതായി. അതായത് തിരുക്കൊച്ചിക്ക് കരമടച്ച് ഈ വെള്ളം ഉപയോഗിച്ച് കൃഷി ചെയ്ത സ്ഥലങ്ങളായിരുന്നു വണ്ണാമട കോഴിപ്പതി വില്ലേജ്. പിന്നെ ക്രമേണ കാലമാറ്റങ്ങൾ, കാലാവസ്ഥ മാറ്റങ്ങൾ, സാമ്പത്തിക ശേഷി അപ്പ് ആൻഡ് ഡൗൺ അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നീട് തെങ്ങിന് മാത്രം ആശ്രയിക്കേണ്ടി വരും. ഇത് പറയാൻ കാരണം 1975കൾക്ക് ശേഷം മാത്രമേ ഇവിടെ തെങ്ങുകൾ വന്നിട്ടുള്ളൂ. അപ്പൊ ഇവിടെയുള്ള ആർക്കും തെങ്ങും കള്ള് ചെത്തും കുലത്തൊഴിലല്ല. സാഹചര്യങ്ങൾ കൊണ്ട് തെങ്ങിനെ ആശ്രയിക്കേണ്ടി വന്നു, കള്ള് ചെത്ത് മരം കയറൽ പഠിക്കേണ്ടി വന്നു. അല്ലാതെ ഇവിടെയുള്ള കൃഷിക്കാരും കൃഷിപ്പണിക്കാരും കൂടുതൽ ചെയ്തിരുന്ന കൃഷി നിലക്കടല, പരുത്തി, ഇങ്ങനെയുള്ള വിഷയങ്ങളാണ്. പച്ചക്കറികൾ, ഇപ്പോഴും പച്ചക്കറി അത്രയും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് വണ്ണാമട കോഴിപ്പതി വില്ലേജ്. ഇപ്പോഴും കേരളത്തിനുള്ള കൂടുതൽ പാല് ഉൽപ്പാദനത്തിനും പച്ചക്കറി ഉൽപ്പാദനത്തിലും എരുത്തേമ്പതി, കൊഴിഞ്ഞാമ്പാറ, വടകരപ്പതി 3 പഞ്ചായത്ത് ഉൾപ്പെടുന്ന കൊഴിഞ്ഞാമ്പാറ ഫർക്ക എന്ന് പറയും. ഈ 3 പഞ്ചായത്തിന് മേജർ റോളുണ്ട് നമ്മുടെ മൊത്തം കേരളത്തിനുള്ള പാലും പച്ചക്കറിയും തരുന്നതിൽ, ഉൽപ്പാദിച്ച് തരുന്നതിൽ വണ്ണാമട ഉൾപ്പെടുന്ന സ്ഥലങ്ങളുള്ള കർഷകർക്ക് വലിയ പങ്കാളിത്തവുമാണുള്ളത്. അത്രയ്ക്കും അധ്വാനികളാണ്. കാരണം റെയിൻ ഷാഡോ ബെൽറ്റ്, മഴയില്ല, വരൾച്ച പ്രദേശമാണ്, മഴ നിഴൽ പ്രദേശമാണ്. എന്നാലും ഉള്ള വെള്ളം കൊണ്ട് ആ മൂലത്തറ റെഗുലേറ്ററിൽ നിന്നും ഭാരതപ്പുഴയിൽ നിന്നും ചിറ്റൂർ പുഴയിൽ വരുന്ന വലത് കനാലിൽ മിക്കവാറും ഒരു വർഷത്തിൽ 365 ദിവസത്തിൽ 10 ദിവസമോ 15 ദിവസമോ മാത്രമേ വെള്ളം കിട്ടുള്ളൂ. അതും 10 കിലോമീറ്ററൊക്കെ ഉള്ളൂ. ആ വെള്ളം മതിയായില്ലെങ്കിലും ബോർവെൽ വെള്ളം, ഉള്ള വെള്ളം, കിണറുകൾ, കൊക്കരണികളിലുള്ള വെള്ളങ്ങൾ ഉപയോഗിച്ച് തീറ്റപ്പുല്ല് വെക്കും, ചെറിയ ചെറിയ പച്ചക്കറികൾ വെക്കും. ഉള്ള വെള്ളം കൊണ്ട് അധ്വാനത്തിൻ്റെ ശക്തിയോടുകൂടി വളരെ ശക്തമായിട്ട് അധ്വാനിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കർഷക തൊഴിലാളി സമൂഹം, ജനതയാണ് ഇവിടെ ജീവിക്കുന്നത്. അവരെല്ലാം അവരുടെ മക്കളെ നന്നായിട്ട് പഠിപ്പിക്കണം പറഞ്ഞ് ഹയർ സ്റ്റഡീസിന് നമ്മുടെ കേരളത്തിലുള്ള ഗവൺമെൻറ് കോളേജുകളിൽ സീറ്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സ് പോകണമെങ്കിൽ വളരെ അടുത്താണ്. ആ യെല്ലോ കളർ ബസ്സുകൾ വരുന്ന ഒരു 20 കോളേജെങ്കിലും വണ്ണാമട അടുത്തുള്ള അതിർത്തിയിൽ തമിഴ്നാട്ടിനുള്ളിലുണ്ട്. അതിർത്തി കടന്നിട്ടുള്ള കോളേജുകൾ വളരെ അടുത്താണ്. ആ പ്രൊഫഷണൽ കോഴ്സിനെ അയക്കാൻ എളുപ്പമാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ ഉള്ളിലേക്കാണെങ്കിൽ ചിറ്റൂർ കടന്ന് കൊടുവായൂർ, ആലത്തൂരൊക്കെ ആണെങ്കിൽ ആ തമിഴ്നാടുള്ള ഹയർ സ്റ്റഡീസിനുള്ള ബസ്സുകളുണ്ട്. പക്ഷെ വണ്ണാമട പറയുമ്പോൾ വളരെ അടുത്തല്ലേ. അപ്പൊ ഹയർ സ്റ്റഡീസിനെ തങ്ങൾ പഠിച്ചില്ലെങ്കിലും, കർഷകരായിട്ടുള്ള ആ വലിയവർ പഠിച്ചില്ലെങ്കിലും, കർഷക തൊഴിലാളികളായിട്ടുള്ള അവർ പഠിച്ചില്ലെങ്കിലും അവരുടെ മക്കളെ പഠിപ്പിക്കാനുള്ള ആ വിദ്യാഭ്യാസ സോഴ്സും വണ്ണാമട പറഞ്ഞ സ്ഥലത്ത് നിന്നും വളരെ അടുത്താണ്, അതിർത്തിയായതുകൊണ്ട്. നമ്മുടെ കേരളത്തിലുള്ള ഗവൺമെൻറ് കോളേജുകളിൽ സീറ്റ് കിട്ടിയില്ലെങ്കിലും അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സ് ഇല്ലെങ്കിലും അങ്ങോട്ട് അയക്കാനും അവർക്ക് വളരെ എളുപ്പമാണ്, അടുത്താണ് എന്നുള്ളത് ഒരു വലിയ വിഷയമാണ്. അപ്പൊ ജനത എന്നുള്ളത് മിശ്ര കൃഷി, പലതരം കൃഷികളും ചെയ്യും, പലതര കൃഷി തൊഴിലുകളും ചെയ്യും. അങ്ങനെയുള്ള ഒരു തൊഴിലില്ല എന്നുള്ള ഒരു വിഷയമേ ഇവിടെ ഇല്ല.
അതുമായി ബന്ധപ്പെട്ടുള്ള വാഹനങ്ങൾ, കുഞ്ഞു കുഞ്ഞു ഓട്ടോറിക്ഷ, പെട്ടി ഓട്ടോ, ഇതെല്ലാം ഇന്റർലിങ്ക്ഡ് ആണ്. കൃഷി, കൃഷി ബന്ധപ്പെട്ടുള്ള തൊഴിലുകൾ, അത് ബന്ധപ്പെട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ, ഇപ്പൊ കരിക്ക് കയറ്റാനുള്ള വണ്ടികൾ, തേങ്ങ കയറ്റാനുള്ള വണ്ടികൾ, ഇങ്ങനെ എല്ലാം ഒന്നോടൊന്ന് പിന്നിപ്പിടഞ്ഞ തൊഴിലും തൊഴിലാളികളുമായിട്ടുള്ള ഒരു ജനത ജീവിക്കുന്ന വളരെ അത്ഭുതകരമായ, അതായത് എന്തു പറയാൻ, ആശ്ചര്യപ്പെടുത്തുന്ന വിധമുള്ള ഒരു ചന്തമായ സുന്ദരമായ, ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന മലയാളം പോലും തമിഴും മലയാളമൊക്കെ മിക്സായി വരും. നമ്മുടെ കേരളീയർ പറയുന്നത് പോലെ ശങ്കര ഭാഷയായിരിക്കും. കാരണം ഞാൻ ജനിച്ചു വളർന്നതെല്ലാം വണ്ണാമട കോഴിപ്പതി വില്ലേജ് ഓഫീസിൻ്റെ അടുത്ത് തന്നെ ജനിച്ചതാണ്. എൻ്റെ അച്ഛൻ പട്ടാളക്കാരനാണ്, വണ്ണാമടയാണ്. ഒരു 6 തലമുറയായിട്ട് ഞങ്ങൾ വണ്ണാമടക്കാരാണ്. ഓവർ 200 years, 200 വർഷത്തിൽ കൂടുതൽ മുത്തച്ഛൻ മുതുമുത്തച്ഛൻ തൊട്ട്. അപ്പോൾ വണ്ണാമട പറഞ്ഞത് തിരുക്കൊച്ചി, മാതൃഭാഷ പലരുടെയും തമിഴാണെങ്കിലും തിരുക്കൊച്ചിയിലെ ഒരു സുന്ദരമായ ഗ്രാമമാണ്. തീർച്ചയായും നിങ്ങൾ വരണം. വണ്ണാമടയെ ചുറ്റിയുള്ള ഈ പ്രദേശങ്ങളെല്ലാം, കുന്നമ്പടാരി മല പറഞ്ഞത് ചരിത്രപരമായിട്ടും ഭൂഗോളപരമായിട്ടും പാലക്കാട് ചുരത്തിനെ വെറും കണ്ണുകൊണ്ട് കാണാൻ പറ്റിയ ഒരു നല്ല സ്ഥലമാണ്. ആ കുഞ്ഞു മലയാണ്. അത് കയറി മുകളിൽ നിന്നാൽ പാലക്കാട് ചുരത്തിനെ കോയമ്പത്തൂർ ജില്ലയും പാലക്കാട് ജില്ലയെയും വെറും കണ്ണുകൊണ്ട് തന്നെ കാണാൻ പറ്റും. അത്രയ്ക്കും ഒരു വ്യൂ പോയിന്റ് ആണ്. വളരെ നന്ദിയുണ്ട്, ഹൃദയപൂർവ്വം നന്ദി.
നമസ്കാരം. എൻ്റെ പേര് മുരുകേശാണ്. ഞാൻ ഇരിക്കുന്ന സ്ഥലം വണ്ണാമടയെന്ന് പറയും. അതായത് പാലക്കാട് ജില്ലയിൽ ചിറ്റൂർ താലൂക്കിൽ കിഴക്കൻ പ്രദേശമായ വണ്ണാമട എന്നുള്ള ഏരിയയിലാണ് നമ്മളുള്ളത്. ഇവിടെ മെയിൻ കൃഷി എന്ന് പറഞ്ഞാൽ തെങ്ങാണ് കൃഷി. തെങ്ങ് കൃഷിയാണ് മെയിനായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ തെങ്ങ് കൃഷിയിൽ വന്നിട്ട് കള്ളാണ് പ്രധാനം. വണ്ണാമടയെന്ന് പറഞ്ഞാൽ കള്ള്. പാലക്കാട് കള്ളെന്ന് പറയുമ്പോൾ പറയുന്നത് പാലക്കാട് കള്ളാണ്. പക്ഷേ കള്ളെന്ന് പറഞ്ഞാൽ അത് വണ്ണാമടയാണ് ശരിക്കും പറഞ്ഞാൽ കള്ള്. നിങ്ങൾ കേരളത്തിൽ എവിടെ പോയാലും ഏത് ഷാപ്പിൽ പോയാലും പാലക്കാട് കള്ളെന്ന് പറയും. അത് ഇവിടുത്തെ വണ്ണാമടയിൽ നിന്ന് പോകുന്ന കള്ളാണ്. ഇവിടെ തെങ്ങ് കൃഷിയാണ് മെയിൻ. കള്ളെന്ന് പറയുമ്പോൾ ഇവിടെ കാലകാലമായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് കള്ള് വ്യവസായം നല്ലോണം പോയിക്കൊണ്ടിരിക്കുന്നു. കള്ളെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് തുടക്കത്തിൽ കള്ള് ബന്ധമായിട്ട് കുറേ പേര് ഇവിടെ ചെത്തുകാർ ജീവിച്ചു പോകുന്നുണ്ട്. കൃഷിക്കാർക്കും അനുകൂലമുണ്ട്, കുറേ ചെത്തുകാർക്കും അതുകൊണ്ട് അനുകൂലമുണ്ട്. ഈ കള്ള് എങ്ങനെയാണ് ചെത്തുന്നത് വെച്ചാൽ നമ്മൾ നല്ല തെങ്ങ് സെലക്ട് ചെയ്യും. ആദ്യം സെലക്ട് ചെയ്തിട്ട് അതിൽ കയറാൻ വേണ്ടി ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മടൽ വെച്ച് കട്ടും. എന്നിട്ട് മോളിൽ കയറിയിട്ട് അതിൻ്റെ വർക്ക് പ്രോസസ്സ് ഉണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ ഒരു 15 ദിവസം ആകുമ്പോൾ കള്ള് വരാൻ തുടങ്ങും ജസ്റ്റ്. പിന്നെ ഒരു 10-25 ദിവസം ആകുമ്പോൾ നല്ലോണം കള്ള് വരാൻ തുടങ്ങും. ഒരു തെങ്ങിൽ ശരാശരി ഒരു 2 ലിറ്റർ തൊട്ട് 5 ലിറ്റർ വരെ കള്ള് കിട്ടും. സർക്കാരിൻ്റെ അളവ് വന്നിട്ട് 2 ലിറ്ററാണ് ഒരു തെങ്ങിന് അളവ് അവർ വെച്ചിരിക്കുന്നത്. പക്ഷേ 2 ലിറ്റർ തൊട്ട് 5 ലിറ്റർ വരെ കിട്ടുന്ന തെങ്ങുകളുണ്ട്. അത് അവരവർ ചെയ്യുന്ന പണി അനുസരിച്ചും തെങ്ങിൻ്റെ ഗുണം അനുസരിച്ചുമാണ് അത് മാറിക്കൊണ്ട് വരും.
ആവറേജ് ആകുമ്പോൾ അവർ ഒരു ദിവസം ഒരാൾ ചെത്തുന്നത് വന്നിട്ട് ഒരു 35-40 ലിറ്റർ കള്ളൊക്കെ അവർ ഒരു തെങ്ങ് മൊത്തം ഒരു 10-15 തെങ്ങിൽ നിന്ന് ചെത്തിയെടുക്കും. ഒരാൾ വന്നിട്ട് 15 തെങ്ങ് 12 തെങ്ങ് വെച്ചാണ് കയറുന്നത്. മാക്സിമം ഒരു 40 ലിറ്റർ കള്ളൊക്കെ അവർ ഒരു ദിവസം അവർ ചെത്തിയെടുക്കും. അപ്പോൾ അവർക്കിപ്പോൾ ഒക്കെ ലേബറിന് പറയുമ്പോൾ അവർക്കൊരു 32-33 രൂപയാണ് ഒരു ലിറ്ററിന് ചെത്തുന്ന ആൾക്കുള്ള കൂലി. അപ്പോൾ എന്തായാലും ആകുമ്പോൾ ഒരു ദിവസം ആകുമ്പോൾ ഒരു ചെത്ത് തൊഴിലാളിക്ക് മിനിമം ഒരു 1500-ൻ്റെ ഉള്ളിൽ ഒരു കൂലി അവർ കടന്നു പോകും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കർഷകർക്ക് വന്നിട്ട് ഒരു തെങ്ങിന് 700 രൂപ തൊട്ട് 750 രൂപ വരെയുണ്ട് ഒരു മാസത്തിന് ഒരു തെങ്ങിനുള്ള പാട്ടം. അപ്പോൾ ഒരു തെങ്ങ് വന്നിട്ട് മാക്സിമം 6 മാസമേ ചെത്തുള്ളൂ. 6 മാസം ചെത്തിക്കഴിഞ്ഞാൽ ആ തെങ്ങിന് ഒരു 10 മാസമെങ്കിലും റെസ്റ്റ് വേണം. ആ 6 മാസം കഴിഞ്ഞാൽ ആ തെങ്ങിൽ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ 6 മാസം കർഷകർക്ക് ഈ 750 വെച്ച് കിട്ടും. അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു വർഷം ആ തെങ്ങിൽ ഒന്നും കിട്ടില്ല. അത് കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇത് ചെത്താൻ പറ്റുള്ളൂ. പിന്നെ കള്ള് വ്യവസായം വന്നിട്ട് ഇപ്പോൾ നമ്മൾ ചെത്തിക്കൊണ്ടിരിക്കുന്നത് കോട്ടയം റേഞ്ചാണ്. അതായത് ഇവിടെ കള്ള് ചെത്തുന്ന കള്ള് മൊത്തം പോകുന്നത് കോട്ടയം, ആലപ്പുഴ, ചങ്ങനാശ്ശേരി, കുട്ടനാട്, വൈക്കം അങ്ങനത്തുള്ള ഭാഗത്താണ് ഇവിടെ നിന്ന് കള്ള് മൊത്തം പോകുന്നത്. ഇവിടെ ചെത്തി ഇവിടെ നിന്ന് കള്ള് രാവിലെ 5 മണിക്ക് വണ്ടി വരും. രാവിലെ നേരത്തെ വണ്ടി കയറ്റിയിട്ട് ഓരോരോ പെർമിറ്റ് ഉണ്ട്. അതായത് ഓരോരോ എൻ്റെ തോപ്പ് കള്ള് എവിടെ പോകുന്നുള്ളത് ഒരു കല്ല് ഒരു ഷാപ്പുണ്ട്. ആ ഷാപ്പിൻ്റെ പേരിലേക്കാണ് ഇവിടെ നിന്ന് കള്ള് പോകുന്നത്. ഇപ്പം എൻ്റെ തോട്ടത്തിൽ കള്ള് പോകുന്നത് കുട്ടനാടല്ല, കുമരകം റേഞ്ചിലുള്ള കിളിക്കൂട് ഷാപ്പ് എന്ന് പറഞ്ഞൊരു ഷാപ്പുണ്ട്. ഫേമസ് ആയ ഒരു ടൂറിസ്റ്റ് പ്ലേസുള്ള ഷാപ്പാണ്. ആ ഷാപ്പിലേക്കാണ് ഇവിടെ നിന്ന് കള്ള് പോകുന്നത്. അപ്പോൾ ഈ കള്ള് പോകുന്ന വഴിക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ ആളത്തൂരിൻ്റെ അടുത്തായിട്ട് ഒരു ചെക്ക് പോയിൻ്റ് ഉണ്ട്, എക്സൈസിൻ്റെ ചെക്ക് പോയിൻ്റ് ഉണ്ട്. അവിടെ പോയിട്ട് ഈ കല്ലിൽ എന്തെങ്കിലുമൊക്കെ ചെക്കിങ് എല്ലാം ചെയ്ത് പെർമിറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് അവിടെ നിന്ന് സീൽ അടിച്ചിട്ടാണ് ഈ കല്ല് അപ്പുറത്ത് കടന്നു പോകുന്നത്. കടന്നു പോകുന്ന കല്ല് ഒരു 11-12 മണിയൊക്കെ ആകുമ്പോൾ ഇത് എല്ലാ ഷാപ്പിലേക്കും എത്തും. മൊത്തം കല്ലും എല്ലാ ഷാപ്പിലേക്കും എത്തും. മെയിനായിട്ട് പോകുന്ന ഏരിയയാണ് അത്. പിന്നെ നോർത്ത് കേരളയും പോകുന്നുണ്ട്. പക്ഷേ മെയിനായിട്ട് പോകുന്നത് മൊത്തം തൃശ്ശൂരിൻ്റെ അപ്പുറത്തുള്ള ജില്ലയിലേക്കാണ് കൂടുതൽ കല്ല് ഇവിടെ നിന്ന് പോകുന്നത്. പിന്നെ കല്ല് വ്യവസായം എന്ന് പറയുമ്പോൾ ഇപ്പോൾ കല്ല് വ്യവസായം പണ്ടത്തെ പോലെ ഇല്ല. അതായത് കല്ല് ചെത്തുന്ന ആൾക്കാർ ഇവിടെ ഇഷ്ടം പോലുണ്ട്. പക്ഷെ തെങ്ങിനൊക്കെ രോഗം വരാൻ തുടങ്ങിയപ്പോൾ ഈ കേരള വിൽറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെടിയായിട്ട് ഒരു മഞ്ഞളിപ്പ് രോഗം വരാൻ തുടങ്ങി. അപ്പോൾ ആ രോഗം വന്നതുകൊണ്ട് ഇവിടെ കല്ല് വീഴ്ച ഭയങ്കരമായിട്ട് കുറഞ്ഞു. അതായത് ഈ 2 ലിറ്റർ 3 ലിറ്റർ പറഞ്ഞ കല്ല് വന്നിട്ട് കല്ല് വരാണെങ്കിൽ ഭയങ്കര ഡിലേവാണ്. അവർ ചെത്തി ഒരു മാസം 1.5 മാസം കഴിഞ്ഞാലേ അവർക്ക് 10-30 ലിറ്റർ കല്ല് കിട്ടുള്ളൂ. അവർക്കും കൂലി കിട്ടുന്നില്ല. ആ രോഗം വരാൻ തുടങ്ങിയതുകൊണ്ട് കല്ല് ഫീൽഡ് വന്നിട്ട് ഭയങ്കര ഡൗണിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതല്ലാണ്ട് പിന്നെ സർക്കാരിൻ്റെ ഓരോരോ നയം പ്രകാരം കല്ല് ഫീൽഡ് ഭയങ്കരമായിട്ട് തകർന്നുകൊണ്ടിരിക്കുകയാണ്. കല്ല് വ്യവസായമേ ഈ കല്ല് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ആരും ഇപ്പോൾ കല്ല് ബിസിനസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. അത്രയും അവർക്ക് കുറേ നഷ്ടങ്ങളൊക്കെ ആകുന്നതുകൊണ്ട് ആ ആലപ്പുഴ കുട്ടനാട് ഭാഗത്തുനിന്ന് വരുന്ന കള്ള് ഈ തെങ്ങെടുത്ത് കുത്തകയ്ക്കെടുത്ത ഓണർമാരിൻ്റെ ഇപ്പുറത്തുള്ള വരവുകൾ ഭയങ്കരമായിട്ട് കുറഞ്ഞു. കള്ള് ഫീൽഡ് ഭയങ്കര മോശമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യയിൽ എവിടെയുമേ ഇല്ലാത്തൊരു സംഭവമാണ് നമ്മുടെ കേരളത്തിൽ കിട്ടിയിട്ടുള്ളത് ഈ കള്ളെന്ന് പറഞ്ഞ സാധനം. ഈ കള്ള് ഷാപ്പ് എന്ന് പറഞ്ഞ സാധനം എവിടെയും ഇല്ല. ലോകത്ത് തന്നെ എവിടെയും നമുക്ക് ഇതുപോലെ അത്രയും ടൂറിസ്റ്റിനെ വന്ന് ഡെവലപ്പാക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ് കള്ള്. പക്ഷേ ഈ കള്ള് അത് റെഡിയായി കഴിഞ്ഞാൽ സർക്കാർ കുറച്ച് മെനക്കെട്ട് ഈ കള്ള് ഫീൽഡിനെ കുറച്ച് ഡെവലപ്പ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ സൂപ്പറായിട്ട് ഈ കള്ള് വ്യവസായത്തിനെ കൊണ്ടുപോകാൻ പറ്റും. ഗോവയിൽ എങ്ങനെ നമ്മൾ പോയിട്ട് ഫെന്നി കഴിക്കണോ അതുപോലെ കള്ളിനുള്ള സാധനം കേരളത്തിന് മാത്രമുള്ളതാണ്. അത് വേറെ സ്റ്റേറ്റിൽ എവിടെയും ഇല്ല. പക്ഷെ അത് അത്രയും ഇവിടെ നശിപ്പിച്ചു വിട്ടു. സർക്കാർ എല്ലാവരും ചേർന്നിട്ട് നശിപ്പിച്ചു വിട്ടു. ആ കള്ള് ഫീൽഡ് ഡെവലപ്പ് ആയിക്കഴിഞ്ഞാൽ ടൂറിസം ഭയങ്കരമായിട്ട് ഡെവലപ്പാകും. അത്രയും നല്ല ഒരു സാധനമാണ്. ഇത് കുടിക്കുന്നത് കൊണ്ട് ഭയങ്കര ദോഷം അങ്ങനെയൊന്നും ഇല്ല. ഞാൻ ബീവറേജിൽ പോയിട്ട് ബീവറേജിൽ ലിക്കറടിക്കുന്ന ദോഷമൊന്നുമില്ല, ഒന്നും ചെയ്യില്ല. നമ്മൾ ഈ കള്ള് കുടിച്ചു കഴിഞ്ഞാൽ അത്രയും ആൾക്കാർ പവർ കൂടും. കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. പക്ഷേ ലെവൽ കറക്റ്റായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ കള്ളിന് പറഞ്ഞ ദിവസം വന്നിട്ട് ഒരു ഔഷധമാണ്. അത് ശരിക്കും എല്ലാവർക്കും അറിയുന്നില്ല. പക്ഷേ ഈ കള്ള് വ്യവസായത്തിൽ തന്നെ കുറേ പേരുണ്ട് ഇവിടെ. അതായത് ഈ കള്ളിനെ അവർ വന്നിട്ട് ഈ കള്ള് വന്നിട്ട് ക്ലൈമറ്റിക്കൽ അനുസരിച്ചാണ്. ഓരോ സമയത്ത് വേനൽക്കാലത്ത് കള്ള് കുറയും, അപ്പോൾ വേനൽക്കാലത്ത് കള്ള് കുടിക്കുന്ന ആൾക്കാർ കൂടും. അപ്പോൾ ഈ കള്ളിനെ അവർ വന്നിട്ട് വ്യാജക്കല്ല് ഉണ്ടാക്കും. അതിവിടെ കുറേ പേരൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കള്ള് എന്ന് പറഞ്ഞാൽ എല്ലാവരും പടിഞ്ഞാറുള്ളവർക്ക് പാലക്കാട് കള്ളെന്ന് പറയുമ്പോൾ അത് മൊത്തം കലപ്പാണ് എന്നൊക്കെ പറയുന്നത്. ഈ സ്പിരിറ്റ് കൊണ്ട് വന്നിട്ട് വെള്ളം ചേർത്തിയിട്ട് കലക്കി ഇവിടെ നിന്ന് ഈ കള്ളിനെ കയറ്റിവിടും. അത് ഇവിടെ കുറേ പേർ അതുപോലെ ചെയ്യുന്നുണ്ട്. പടിഞ്ഞാറുന്ന് ഇവിടെ വന്ന് ചെയ്യുന്നില്ല. ഇവിടുത്തെ ആൾക്കാർ കുറച്ച് സ്വന്തമായിട്ട് തെങ്ങെടുത്ത് ചെത്തുന്നവർ ഈ കള്ള് വ്യവസായത്തിന് മൊത്തം എന്താ ചെയ്യുക, അവർ തന്നെ ഇത് മിക്സാക്കിയിട്ട് ഇതിന് ഇവിടെ തന്നെ കല്ലാക്കി പേസ്റ്റൊക്കെ ഇട്ട് നുറയൊക്കെ വെച്ച് പഞ്ചസാരയിട്ട് അതെല്ലാം കലപ്പടമായിട്ടുള്ള കള്ളൊക്കെ ഉൽപ്പാദിപ്പിച്ച് ഈ കള്ളിനെ ഇവിടെ നിന്ന് കയറ്റി വിടും. കയറ്റി വിട്ടിട്ട് അവിടെ പോകുമ്പോഴാണ് ഈ കുടിക്കുന്ന ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടാണ്ട് പോകുന്നത്. അതുകൊണ്ട് കള്ള് നല്ല ഫീൽഡാണ്. പക്ഷേ അത് കുറച്ചുകൂടി സർക്കാർ അതിനുവേണ്ടി കുറച്ച് മെനക്കെട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും അതിനുവേണ്ടി കുറച്ച് ന്യായമായിട്ട് നടന്നു കഴിഞ്ഞാൽ കള്ള് ഫീൽഡിനെ നമുക്ക് സൂപ്പറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. എന്താ അറിയോ, ഈ കള്ളെന്ന് പറഞ്ഞ സാധനം അത്രയും ദേഹത്തിന് നല്ലതാണ്, വേറെ എവിടെ ഇല്ല. അതായത് ഈ കള്ളെന്ന് പറഞ്ഞ സാധനം ഈ തെങ്ങ് ചെത്ത് ഉള്ള ഈ ഒരു തൊഴിലിന് പറഞ്ഞ സാധനം വേറെ എവിടെ ഇല്ലാത്തൊരു സാധനമാണ്. അത് എല്ലാവരും തമിഴ്നാടൊക്കെ ഈ കള്ള് വേണം കള്ള് വേണം എന്ന് പറഞ്ഞിട്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഉള്ള കള്ളിനെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അവർ കള്ള് ചെത്ത് വേണമെന്ന് പറഞ്ഞിട്ട് ദിവസം ദിവസം സമരത്തിലാണ്. പക്ഷേ ഇവിടെ ഈ സമരം എന്ന് പറഞ്ഞാൽ കള്ളിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും കൃഷിക്കാരും മോശമായി കഴിഞ്ഞു, ചെത്തുകാർക്ക് മോശമായി, ഈ കള്ള് ബിസിനസ് ചെയ്യുന്നവർക്ക് മോശമായി, എല്ലാവർക്കും ഇത് ഭയങ്കര മോശമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് തെങ്ങിന് രോഗം, രണ്ടാമത്തത് സർക്കാരിൻ്റെ ഓരോരോ നയങ്ങൾ. അതുകൊണ്ട് കള്ള് കുടിക്കാൻ ആളില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ യങ്സ്റ്റേഴ്സ് ആരും കള്ള് താല്പര്യപ്പെടുന്നില്ല. പക്ഷെ നല്ല സാധനമാണ്. ഈ വയസ്സായ ആൾക്കാർ മാത്രമാണ് കുറച്ച് പേര് ഈ കള്ള് കുടിക്കുന്നത്. ഇപ്പോഴത്തുള്ള യങ് ജനറേഷൻ ആർക്കും കള്ള് വേണ്ട, കള്ള് ഇഷ്ടപ്പെടുന്നില്ല.
കാരണം വന്നിട്ട് ഇതാണ്, എന്താ പറയുക, കല്ല്, നല്ല കല്ല് എവിടെയും കിട്ടുന്നില്ല. ഷാപ്പിൽ പോയാൽ അത് കളപ്പടക്കല്ലെന്നുള്ള ഒരു പേരായിക്കഴിഞ്ഞു. അതിനെങ്ങനെയെങ്കിലുമൊക്കെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ഈ കള്ള് വ്യവസായം, ഈ കള്ള് സംബന്ധമായിട്ടുള്ള എല്ലാവർക്കും ഇത് ഭയങ്കര ഗുണം ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഡെസ്റ്റിനേഷൻ ഡയറീസ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.